കോടതിയിൽ ഹാജരാക്കി മടങ്ങും വഴി പോലീസ് കാവലിൽ മദ്യപിച്ചതിന്റെ നാണക്കേടിനിടെ കൊടിസുനിക്ക് സുരക്ഷ വർദ്ധിപ്പിക്കാൻ തീരുമാനം. കോടതിയിൽ ഹാജരാക്കുമ്പോൾ SI റാങ്കിലുള്ള ഉദ്യോഗസ്ഥന്റെ സാന്നിധ്യത്തിൽ കർശന നിരീക്ഷണമുണ്ടാകും. വിലങ്ങണിയിച്ചാകും ഇനി മുതൽ സുനിയെ കോടതിയിൽ ഹാജരാക്കുക.
ടി.പി. ചന്ദ്രശേഖരൻ വധക്കേസിലെ പ്രതിയായ കൊടിസുനി ജൂൺ 17-ന് കോടതിയിൽ ഹാജരാക്കി മടങ്ങുന്നതിനിടെയാണ് സംഘം ചേർന്ന് മദ്യപിച്ചത്. ഇതിന്റെ ദൃശ്യങ്ങൾ പുറത്തുവന്നതോടെ വലിയ നാണക്കേടാണ് പോലീസിനും ജയിൽ അധികൃതർക്കും ഉണ്ടായത്. മദ്യസേവക്ക് കൂട്ടുനിന്ന സിവിൽ പോലീസ് ഓഫീസർമാരായ വൈശാഖ്, വിനീഷ്, ജിഷ്ണു എന്നിവരെ നേരത്തെ സസ്പെൻഡ് ചെയ്തിരുന്നു. ഭക്ഷണം കഴിക്കാൻ തലശ്ശേരിയിലെ ഹോട്ടലിൽ കയറിയപ്പോൾ പുറത്തുനിന്നെത്തിയ സംഘം മദ്യം എത്തിച്ചു നൽകിയെന്നും കാറിന് സമീപം വെച്ച് അത് കൊടിസുനി ഉൾപ്പെടെയുള്ളവർ കുടിച്ചു എന്നും കാട്ടി സ്പെഷ്യൽ ബ്രാഞ്ച് നേരത്തെ റിപ്പോർട്ട് നൽകിയതിന്റെ അടിസ്ഥാനത്തിലാണ് 3 പോലീസുകാരെ സസ്പെൻഡ് ചെയ്തത്. ഇതിന്റെ CCTV ദൃശ്യങ്ങൾ കൂടി പുറത്തുവന്നതോടെയാണ് കൊടിസുനിയെ പൂട്ടാൻ ജയിൽ വകുപ്പ് തീരുമാനിച്ചത്. ഇനി മുതൽ കൊടിസുനിക്ക് കർശന സുരക്ഷ ഒരുക്കും. കോടതിയിൽ ഹാജരാക്കുന്നത് പരമാവധി ഓൺലൈനാക്കും. അത്യാവശ്യ ഘട്ടത്തിൽ കോടതിയിൽ കൊണ്ടുപോകുമ്പോൾ പ്രത്യേക വാഹനം ഏർപ്പെടുത്തും. ഇതിൽ കൂടുതൽ പോലീസുകാരെയും വിന്യസിക്കും. വിലങ്ങണിയിച്ചായിരിക്കും കോടതിയിലടക്കം ഹാജരാക്കുക. പുറത്തുനിന്നുള്ളവരുമായി സമ്പർക്കം ഒഴിവാക്കാൻ നടപടി സ്വീകരിക്കും. CPOമാർക്ക് പകരം SI റാങ്കുള്ളവരെ കൊടിസുനിയെ നിരീക്ഷിക്കാൻ നിയോഗിക്കും. പരമാവധി നടപടികൾ ഓൺലൈനിലാക്കാൻ കോടതിക്കും അപേക്ഷ നൽകും. കൊടിസുനിയുടെ നിയമവിരുദ്ധ പ്രവർത്തനങ്ങൾ വലിയ പ്രതിസന്ധിയാണ് സർക്കാരിന് ഉണ്ടാക്കുന്നത്. ഇനിയും ഇത് അനുവദിക്കാനാവില്ല എന്ന കർശന നിലപാടിലേക്കാണ് സർക്കാരും എത്തിയത്. കൊടിസുനിയുടെ പരോൾ അപേക്ഷ സ്വീകരിക്കുന്നതും ഇനി കർശനമായ പരിശോധനയ്ക്ക് ശേഷമായിരിക്കും. News bureau, Kannur.